Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് വന്ന ഫൈനൽ ഓർഡറാണ് ഇത്. ജതീന്ദ്ര ശർമ്മയാണ് വിവരാവകാശ ഫയൽ ചെയ്തത്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനും റെസ്പോണ്ടൻ്റായിട്ടുണ്ട്. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് വിവരാവകാശ ഫയൽ ചെയ്തിട്ടുള്ളത്. യു ജി സി വിവരാവകാശ രേഖ പ്രകാരം ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന പോയിന്റുകൾ മാത്രം ഇതിൽ ഞാൻ പറയാം. തമിഴ്നാട്ടിലെ മധുരൈ കാമരാജ് സർവകലാശാല ഒരു സംസ്ഥാന സർവകലാശാലയാണ്. ലഭ്യമായ രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ആറ് ഏഴ് വരെയുള്ള അധ്യയന വർഷത്തേക്ക് വിദൂര വിദ്യാഭ്യാസ മോഡ് വഴി വാഗ്ദാനം ചെയ്യുന്ന പ്രോഗ്രാമുകൾക്ക് മുൻ റെഗുലേറ്റർ വിദൂര വിദ്യാഭ്യാസ council D E C post facto programme തിരിച്ചുള്ള അംഗീകാരം നൽകി. കൂടാതെ രണ്ടായിരത്തി ഏഴ് എട്ട് മുതൽ രണ്ടായിരത്തി ഒമ്പത് പത്ത് വരെയുള്ള അധ്യയന വർഷത്തേക്ക് സർവകലാശാലയ്ക്ക് താൽക്കാലിക അംഗീകാരം ഡി ഇ സി നൽകി. ദൂര മോഡ് വഴി സാങ്കേതിക പ്രൊഫഷണൽ വിദ്യാഭ്യാസം നൽകുന്നതിന് ബന്ധപ്പെട്ട ഉന്നത നിയന്ത്രണ സ്ഥാപനത്തിൻ്റെ അംഗീകാരം ആവശ്യമാണെന്നും അതിൻ്റെ ഉത്തരവാദിത്തം ബന്ധപ്പെട്ട സർവകലാശാലയ്ക്കാണെന്നും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വരെയുള്ള അധ്യയന വർഷത്തേക്ക് പ്രത്യേക പ്രോഗ്രാമുകൾ വാഗ്ദാനം ചെയ്യുന്നതിന് എച്ച് ഇ ഐക്ക് പ്രോഗ്രാം തിരിച്ചുള്ള അംഗീകാരം നൽകി. അത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വരെ നീട്ടി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ പതിനെട്ട് പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ ഡി സിയോ യു ജി സിയോ ദൂര മോഡ് വഴി, അതായത് എല്ലാ സ്റ്റേറ്റിലും സ്റ്റഡി സെൻറ്റർ തുടങ്ങാനുള്ള അനുവാദം കൊടുത്തിട്ടില്ല കാമരാജ് സർവകലാശാലയ്ക്ക്. യു ജി സി അംഗീകാരവും നൽകിയിട്ടില്ല. ഈ വിവരങ്ങൾ U G C D E B എന്ന യു ജി സി വെബ്സൈറ്റിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. U G C O D L mode വഴി പ്രോഗ്രാമുകൾ വാഗ്ദാനം ചെയ്യുന്നതിനായി എച്ച് ഇ ഐക്ക് അംഗീകാരം നൽകുന്നതിനുള്ള പ്രക്രിയ യു ജി സി ഏറ്റെടുത്തു. ഈ റെഗുലേഷൻ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് അക്കാഡമിക് സെഷനിലുള്ള പ്രോഗ്രാമുകൾ തിരിച്ച് അംഗീകാരം എച്ച് ഇ ഐക്ക് യു ജി സി വെബ്സൈറ്റിൽ ഇനി പറയുന്ന you are L ലഭ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് അക്കാഡമിക് സെഷനിൽ ഇതിനകം അംഗീകാരം ലഭിച്ച ഒ ഡി എൽ മോഡിൽ പ്രോഗ്രാമുകൾ മാത്രം വാഗ്ദാനം ചെയ്യുന്നതിനുള്ള അംഗീകാരം ജൂലൈ രണ്ടായിരത്തി ഇരുപത് മുതൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് അക്കാഡമിക് സെഷനിലുള്ള തുടർന്നു വിശദാംശങ്ങൾ ഇനി പറയുന്ന ലിങ്കിൽ യുജിസി വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒരു സംസ്ഥാന സർവകലാശാല ആയതിനാൽ അതിന് അതിന്റെ സംസ്ഥാനത്തിനുള്ളിൽ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ എന്നതാണ് വിവരങ്ങൾ. Professor Yash Pal versus the State of Chhattisgarh രണ്ടായിരത്തി അഞ്ച് എന്ന കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി പ്രകാരം സംസ്ഥാന സംസ്ഥാനത്തിന്റെ അധികാര പരിധിക്ക് പുറത്ത് പഠന കേന്ദ്രം, ക്യാമ്പസ് തുറക്കാൻ സർവകലാശാലയ്ക്ക് അധികാരമില്ല. സർവകലാശാലയുടെ അധികാര പരിധിയും വിദൂര വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊതു അറിയിപ്പ് പ്രകാരം U G C D B വെബ്സൈറ്റിൽ യു ജി സി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ. എല്ലാ സ്റ്റേറ്റിലും സ്റ്റഡി സെന്ററും ഫ്രാഞ്ചൈസികളും തുടങ്ങാൻ പാടുള്ളതല്ല എന്ന്.